ലൈംഗികാരോപണങ്ങൾക്ക് പിന്നിൽ ഗൂഢാലോചനയുണ്ടെന്ന് വേടൻ. ഗവേഷക വിദ്യാർത്ഥിയുടെ പരാതിയിൽ ചോദ്യം ചെയ്യലിനായി എറണാകുളം സെൻട്രൽ പോലീസ് സ്റ്റേഷനിൽ ഹാജരായപ്പോഴായിരുന്നു വേടന്റെ പ്രതികരണം. പോലീസ് എടുത്തത് വ്യാജ കേസെന്ന് തെളിഞ്ഞിട്ടും ഉദ്യോഗസ്ഥനെതിരെ നടപടിയെടുക്കാതെ സർക്കാർ. രണ്ടായിരത്തി പതിനാലിൽ ആറന്മുള സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത കേസ് വ്യാജമെന്ന് കണ്ടെത്തിയത് ക്രൈംബ്രാഞ്ച്. വ്യാജ കേസിൽപ്പെട്ട് കോട്ടയം സ്വദേശി പ്രദീപ് ഇരുപത്തിയൊന്ന് ദിവസം ജയിലിൽ കിടന്നു. ആറന്മുള സി ഐ ദിലീപ് ഖാനെതിരെ crime branch A D G P അച്ചടക്ക നടപടി ശുപാർശ ചെയ്തിട്ടും നടപടിയില്ല. പോലീസിനെതിരെ ഉയർന്ന പരാതികൾ ഒറ്റപ്പെട്ട സംഭവങ്ങളെന്ന് സംസ്ഥാന പോലീസ് മേധാവി റവാഡ ചന്ദ്രശേഖർ. ജനങ്ങൾ പോലീസിനൊപ്പം. പരാതികൾ പോലീസ് കംപ്ലയിന്റ് അതോറിറ്റി പരിശോധിക്കുന്നു. മറ്റന്വേഷണങ്ങളുടെ ആവശ്യമില്ലെന്നും ഡി ജി പി ക്യു എയ്റ്റീനിൽ. രാജ്യത്തിന്റെ പതിനഞ്ചാമത് ഉപരാഷ്ട്രപതിയായി സി പി രാധാകൃഷ്ണൻ സത്യപ്രതിജ്ഞ ചെയ്തു. പ്രൗഢഗംഭീരമായ ചടങ്ങിൽ രാഷ്ട്രപതി ദ്രൗപദി മുർമു സത്യവാചകം ചൊല്ലിക്കൊടുത്തു. പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി സത്യപ്രതിജ്ഞാ ചടങ്ങിനെത്തിയില്ല. മുൻ ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻഖറിന്റെ സാന്നിധ്യം ശ്രദ്ധേയമായി. നേപ്പാളിൽ ഇടക്കാല സർക്കാരിന്റെ തലപ്പത്തേക്ക് മുൻ ചീഫ് ജസ്റ്റിസ് സുശീല കർക്കി വരാൻ സാധ്യതയേറെ. പ്രധാനമന്ത്രി പദം സിറ്റിംഗ് എം പിക്കായിരിക്കണമെന്ന ഭരണഘടനാ നിബന്ധനയുള്ളതിനാൽ കാവൽ സർക്കാരിന്റെ ചെയർപേഴ്സണായി നിയമിക്കുന്നത് പരിഗണനയിൽ. സുശീല കർക്കിയെ നിയമിക്കുന്നതിൽ രാഷ്ട്രീയ പാർട്ടികൾക്കും യോജിപ്പ്.